മഴയിൽ നീ മറയുന്നതും മിഴികളിൽ നിറയുന്നതും വർണ്ണമൂക വിഷാദമായി ആത്മജന്മവിലാപമായി ഇവിടെയും പിന്തുടരവേ എവിടെയോ ഇടം തേടുന്നു ഞാൻ.
എഴുന്നേറ്റത് മുതൽ വല്ലാത്തൊരു തലചുറ്റല്.
എങ്ങനെ തോന്നാതിരിക്കും? ഇന്നലെ പട്ടിണിയായിരുന്നില്ലേ? രാവിലെ എന്തെങ്കിലും കഴിക്കാൻ നോക്ക്. ഇഡലിയും ചട്നിയും എടുക്കാം.
അല്പം കഴിയട്ടെ ചേച്ചി, ഞാൻ ചെന്ന് കുറച്ചേരം കിടക്കാം.
ആ, എന്നാ ഇഡലി ഞാൻ മുകളിലേക്ക് കൊണ്ടുവരാം. ഏ, അയ്യോ മോളെ, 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 അഞ്ജലി, അഞ്ജലി, എന്ത് പറ്റി നിനക്ക്? അഞ്ജലി, നമ്പാട്ടമ്മേ, ഒന്ന് ഓടി വാ,
ഏ
ഒന്ന് വേഗം വായോ. അഞ്ജലി ബോധം കെട്ട് വീണു.
ശോ, ഇതെന്തോ പറ്റിയത്? യമുനെ, മല്ലികേ, ഇങ്ങോട്ടൊന്ന് വേഗം വന്നേ. ശോ, എന്തുവാണോ?
മോളെ അഞ്ജലി,
അയ്യോ, എന്ത് പറ്റിടി?
എന്നോട് സംസാരിച്ച് നിന്നതാ, പെട്ടെന്ന് തളർന്നു വീണു. അഞ്ജലി, അഞ്ജലി,
ഏ, ഇവക്കെന്ത് പറ്റി? ഇവളെ കിടപ്പ് ഇപ്പൊ ഇങ്ങോട്ട് മാറ്റിയോ?
യമുനെ, നീ കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ.
അഞ്ജലി മോളെ എഴുന്നേക്ക്.
അഞ്ജലി, അഞ്ജലി, ഛേ, ഈ പെണ്ണെന്താ പറ്റിയത്?
ഇന്നലെ അത്താഴം കഴിച്ചിട്ടില്ല. എഴുന്നേര് മോളെ, അഞ്ജലി എഴുന്നേര്.
പേടിപ്പിച്ചു കളഞ്ഞല്ലോ.
ഇവിടെ ഉള്ളവരെ എങ്ങനെ പേടിപ്പിക്കാന്നാ അവിടെ മനസ്സിലിരിപ്പ്.
ഇന്നലെ അത്താഴം കഴിച്ചില്ലേ?
വിശപ്പില്ലായിരുന്നമ്മേ.
ആ, മുറി പോയി കുറച്ചേരം റെസ്റ്റ് എടുക്ക്, ചെല്ല്.
ഉം.
ചെല്ല്.
രാവിലെ കൊണ്ടുവിടുന്ന കാര്യം നടക്കില്ലെന്നാ തോന്നുന്നേ.
അവൾക്ക് എന്താ അമ്മ ശരിക്കും പറ്റിയത്?
ഞാൻ എങ്ങനെ അറിയാനാ? നിന്റെ അറിവേ എനിക്കുള്ളൂ.
വെറുതെ ഒരാള് തലചുറ്റി വീഴില്ലല്ലോ. ഞാൻ എന്റെ മനസ്സിലുള്ളത് പറഞ്ഞ അമ്മ ദേഷ്യപ്പെടുവോ?
അതിനിടയിലേ എന്ത് കഥയാ നീ ഉണ്ടാക്കിയത്?
തലചുറ്റലും ഛർദിലും ഒക്കെ എന്തിന്റെ ലക്ഷണമാ? അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
ഓഹോ, കഥയൊക്കെ അതുവരെ ചെന്നെത്തിയോ?
ഇത് കഥയൊന്നുമല്ല, സത്യമാ. അവളുടെ മുഖത്തെ വിളർച്ച കണ്ടാലറിയാം.
മല്ലിക എല്ലാം മറന്നിട്ടാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? സുധിയെ എനിക്ക് വിശ്വാസമാ, അവൻ ഒരു തെറ്റും ചെയ്യില്ല. പിന്നെങ്ങനെ അവക്ക് വിശേഷമുണ്ടെന്ന് നീ പറയുന്നത്?
സുധിയാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. സുധിയെ ഒരു കാലത്ത് ഞാനെന്നല്ല ആരും സംശയിക്കാനും പോകുന്നില്ല.
കുടുംബകലഹം ഉണ്ടാക്കാനുള്ള പുറപ്പാടാണോ നീ?
അത് പറഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് ദേഷ്യം വന്നല്ലോ. ഇങ്ങനെയായ ഞാൻ എന്ത് ചെയ്യാനാ? എന്റെ മനസ്സിലെ സംശയം അമ്മയോടല്ലേ പറയാൻ പറ്റൂ.
നിന്റെ മനസ്സിൽ തോന്നുന്ന സംശയങ്ങളൊന്നും ശരിയല്ല. വെറുതെ ഒരു സംശയത്തിന്റെ പേരിൽ ഇവിടുത്തെ ആണുങ്ങളെ തമ്മിലടുപ്പിക്കരുത്. തനിച്ചൊരു മുറി കിടന്ന പെണ്ണിനെപ്പറ്റി അപവാദം പറയുന്നോ? മുമ്പൊരിക്കലും നീ ഇതുപോലെ കുളം കലക്കാൻ നോക്കിയതാ. അതിന്റെ പേരിൽ പ്രതാപനെ എല്ലാവരും ക്രൂശിച്ചു. സത്യം എന്താണെന്ന് പിന്നീടല്ലേ അറിഞ്ഞത്.
അമ്മ ക്ഷമിക്ക്, എന്റെ ബുദ്ധിശൂന്യത കൊണ്ട് ഒരു മണ്ടത്തരം പറഞ്ഞുപോയി. ഞാനത് തിരിച്ചെടുത്തു.
ഉം തിരിച്ചെടുത്താ മാത്രം പോരാ, ഇതിന് മറ്റൊരാളുടെ മുമ്പിൽ പറഞ്ഞു പോകരുത്. ഉം.
മല്ലിക അങ്ങനെ വെറുതെ ഊഹിക്കുന്നവളല്ല. എന്റെ വാക്കിന് വിലയുണ്ടോന്ന് അമ്മയും മോളും അറിയാൻ പോകുന്നതേ ഉള്ളൂ.
നമ്മുടെ പദ്ധതികളൊക്കെ തകിടം മറിഞ്ഞു. എന്റെ സംശയം അത് തന്നെയാ. വെറുതെ ഒരു പെണ്ണ് തലചുറ്റി വീഴില്ലല്ലോ.
അവളെ കൊണ്ടുവിടുന്നതിൽ നിന്ന് അപ്പച്ചി പിന്മാറിയോ?
അമ്മ എന്നോട് ചാടിക്കടിക്കാൻ വന്നെങ്കിലും മനസ്സിൽ സംശയമുണ്ട്. അതല്ലേ തീരുമാനം തൽക്കാലത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. ഇന്ദ്രേട്ടനും തീരുമാനം മാറ്റിയിട്ടുണ്ട്. അവള് പ്രഗ്നന്റ് ആണെങ്കിൽ ഇപ്പൊ കൊണ്ടുവിടുന്നത് മണ്ടത്തരമല്ലേ?
ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ കരുതിയതാ. അവളും രവിശങ്കറും തമ്മിലുള്ള ഒത്തുകളി തന്നെ.
പക്ഷെ സത്യം എന്താണെന്ന് പുറത്തു വരണ്ടേ?
അറിയാൻ എന്തിരിക്കുന്നു? അവള് പ്രഗ്നന്റ് ആണ്. സുധിയേട്ടൻ കുരുങ്ങാൻ പോവാ. അമ്മയും മകനും പഠിക്കട്ടെ.
നീ ഇതെത്ര നിസ്സാരമായിട്ടാണോ കാണുന്നത്?
പ്രതീക്ഷിച്ചതുകൊണ്ട് എനിക്കിതെത്ര ഷോക്കൊന്നുമല്ല. ഭാഗ്യം നമ്മുടെ ഭാഗത്താ മല്ലികയെടുത്തി. ഈ ഒരു ദിവസം കഴിഞ്ഞാണ് നമ്മൾ ഇത് അറിഞ്ഞിരുന്നതെങ്കിലോ? ഇപ്പൊ അവള് നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. അവളുടെ മോഹം നടക്കാനും പോകുന്നില്ല. ഇതോടെ അഞ്ജലി ആരാണെന്ന് സുധിയേട്ടനും മനസ്സിലാക്കും.
സത്യം എന്താണെന്നറിയാതെ എനിക്കൊരു മനസമാധാനമില്ല. നീ പറഞ്ഞ അമ്മ അനുസരിക്കും. അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒന്ന് ചെക്കപ്പ് ചെയ്യണമെന്ന് നീ വന്ന് അമ്മയോടൊന്ന് പറ.
അവളെ ഒരു ഹോസ്പിറ്റലിലും ഇങ്ങനൊരാവശ്യത്തിന് കൊണ്ടുപോകേണ്ട ഒരു കാര്യമില്ല. കൊണ്ടുപോകേണ്ടി വരും. അതെന്തിനാണെന്ന് മല്ലികേട്ടത്തിക്ക് അറിയാലോ. സുധിയേട്ടൻ കേൾക്കാൻ കൊതിച്ച വാർത്ത തന്നെ കേൾക്കാൻ പോകുന്നു. ഒന്ന് സ്പർശിച്ചിട്ട് പോലും ഇല്ലാത്ത ഭാര്യയ്ക്ക് വിശേഷം ഉണ്ടായിരിക്കുന്നു.
നീ ഇത് ആഘോഷിക്കുകയാണല്ലേ?
പിന്നെ ഞാൻ എന്തു വേണമെന്നാ മല്ലികേട്ടത്തി പറയുന്നത്? ഏ, എനിക്ക് സുധിയേട്ടനെ വിശ്വാസ. വിശ്വാസക്കുറവുണ്ടെങ്കിൽ മാത്രം ഞാൻ ഭയന്നാ പോരെ?
നീ ഒന്ന് നമ്പാട്ടേക്ക് വാ.
ശരി, മല്ലികേട്ടത്തിക്ക് നിർബന്ധമാണെങ്കിൽ അപ്പച്ചിയെ കാണാൻ ഞാൻ വരാം. അപ്പച്ചിയെ കാണാൻ നല്ല രസമായിരിക്കും. നമ്മളൊക്കെ നുള്ളി നോവിക്കുമെന്ന് കരുതി വീട്ടിൽ കൊണ്ടുവിടാൻ ആഗ്രഹിച്ച മരുമോളല്ലേ ഇപ്പൊ സന്തോഷ വാർത്ത അറിയിച്ചിരിക്കുന്നത്.
അപ്പച്ചിയൊന്നും പറഞ്ഞില്ല.
ഒറ്റക്കൊരു മുറിയിൽ കഴിഞ്ഞ പെണ്ണിനോട് വിശേഷമുണ്ടോന്ന് ഞാൻ എങ്ങനെ ചോദിക്കും? എന്റെ മാനസികാവസ്ഥ നിനക്ക് ഊഹിച്ചൂടെ?
അപ്പച്ചി പറയുന്നത് ശരിയാ. ഈ വീട്ടില് കാലുകുത്തിയ നാൾ മുതൽ മുകളിലൊരു മുറിയിൽ അവള് തനിച്ചു കഴിയുന്നു. അവളെ ഒരു ഭാര്യയുടെ സ്ഥാനത്ത് കാണാൻ സുധിയേട്ടനും കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഈ വീട്ടിലുള്ളവർ എന്തെങ്കിലും സംശയിച്ചാ അതിൽ തെറ്റുണ്ടോ അപ്പച്ചി? ആരെയും തെറ്റു പറയാനൊന്നും പറ്റില്ല.
വെറുതെ മല്ലിക മെനഞ്ഞു കൂട്ടുന്നത് ഇതൊക്കെ.
പിന്നെന്താ അപ്പച്ചി അവളെ വീട്ടിൽ കൊണ്ട് വിടാത്തത്? അതിനുള്ള ധൈര്യം അപ്പച്ചിക്കില്ല. ഉള്ളിലൊരു ഭീതിയുണ്ട്. ആ ഭയത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ടോന്ന് അറിയണ്ടേ?
ഞാൻ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത്?
അപ്പച്ചി അവളോടൊന്നും ചോദിക്കാൻ പോണ്ട, അത് നമ്മക്ക് നാണക്കേടാ. അവളെ ഹോസ്പിറ്റലിലേക്കൊന്ന് കൊണ്ടുപോയിക്കൂടെ? തലചുറ്റി വീണിട്ട് ഇനി ഡോക്ടറെ കാണിച്ചില്ലെന്ന് വേണ്ടല്ലോ. അവളെ കൊണ്ടുപോകാനും ഇതൊരു കാരണമാവും. ഇനിയെല്ലാം നമ്മുടെ തോന്നലാണെങ്കിൽ മനസ്സിൽ നിന്നൊരു ഭയം മാറിപ്പോവില്ലേ?
ഉം നീ പറയുന്നതിലും കാര്യമുണ്ട്.
ഉം പിന്നെ റിസൾട്ട് പോസിറ്റീവ് ആണെങ്കിൽ അപ്പച്ചി തകർന്നു പോവരുത്.
നീ എന്നെ ഭയപ്പെടുത്തുകയാണോ?
അല്ല, മനസ്സ് പാകപ്പെടുത്തി വെക്കാൻ വേണ്ടി പറഞ്ഞതാ.
നീ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
ഇങ്ങനൊരു അപകടം ഞാൻ അന്നേ മനസ്സിൽ കണ്ടതാ. അതാ ഷോക്കില്ലാതെ അപ്പച്ചിയുടെ മുന്നിൽ നിൽക്കാൻ എനിക്ക് കഴിഞ്ഞത്. അപ്പച്ചിക്ക് ഏതായാലും ഒന്ന് വിശ്വസിക്കാം, അവള് പ്രഗ്നന്റ് ആണെങ്കിൽ ആ കുഞ്ഞിന്റെ അച്ഛൻ നമ്പാട്ട് വീട്ടിൽ ആരുമല്ല. അയാൾ ആരാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പച്ചി അവളെ ചെന്നൊന്ന് കാണ്. ഉം.
എവിടെയാണെങ്കിലും ഒന്ന് വിളിക്കാനെങ്കിലും ചേച്ചിക്ക് തോന്നിയില്ലല്ലോ മോളെ.
സുഗുണേട്ട ഇന്നലെ രാത്രി മദ്യപിച്ചു വന്ന് അച്ഛനെ കുറെ ചീത്ത വിളിച്ചു. എന്ത് ചെയ്യാൻ പറ്റും ചേച്ചി? അച്ഛനെല്ലാം കേട്ടിരുന്നു. പറമ്പ് വിറ്റിട്ടാണെങ്കിലും സ്വർണത്തിന്റെ പണം മടക്കി കൊടുക്കാനാ സുഗുണേട്ടൻ പറയുന്നേ.
അയാൾക്കെതിരെ പോലീസിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കാൻ അച്ഛൻ്റെ അടുത്ത് പറ.
പോലീസുകാരൊക്കെ അയാളുടെ പക്ഷത്തല്ലേ? അച്ഛൻ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ അയാൾ തല്ലിയെന്നെ.
ആരോ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു, ഞാൻ പിന്നീട് വിളിക്കാം.
നിനക്കിപ്പോ സുഖമായോ?
അല്പനേരം കിടന്നപ്പോ ശരിയായി.
മുമ്പ് ഇതുപോലെ തലയുറ്റല് വരാറുണ്ടായിരുന്നോ?
ഇല്ല, ആദ്യമായിട്ടാ.
എന്തായാലും ഹോസ്പിറ്റലിൽ ചെന്നൊരു ചെക്കപ്പ് നടത്തണം. ബി പിയോ മറ്റോ കൂടിയതാണെങ്കിലോ? നിന്റെ മുഖത്തും വളർച്ചയുണ്ട്. എന്തായാലും വെച്ചോണ്ടിരിക്കണ്ട.
സുധിയേട്ടൻ വന്നിട്ട് പോയാ പോരെ അമ്മേ? ഇപ്പൊ എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല.
അത് വേണ്ട, നീ ഡ്രസ് ചെയ്ത് താഴോട്ട് വാ.
എന്താ അമ്മേ?
ഏയ് ഒന്നുമില്ല.
ഛേ, എല്ലാ പദ്ധതികളും തകിടം മറിഞ്ഞു. അവസരങ്ങൾ ഒത്തുവരുമ്പോ അവള് രക്ഷപ്പെട്ടു പോവും. എടി, അവിടെ ഈ വല്ല മന്ത്രവിദ്യയുണ്ടോ? മൂന്നാമത്തെ നീക്കവാ ചീറ്റിപ്പോന്നത്. ഇത് നശിപ്പിച്ചു കളഞ്ഞത് അമ്മയാ. ഒന്ന് തലയിറങ്ങി വീണുന്ന് കേട്ടപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട വല്ല കാര്യമുണ്ടോ? ഇനിയും സമയമുണ്ട്. അവളൊന്ന് തിരിച്ചു വന്നാ മതിയായിരുന്നു.
ഇന്ദ്രേട്ടൻ കഥയറിയാതെ ആട്ടം കാണുക.
ഓഹോ, ഇപ്പൊ അങ്ങനായോ? എന്ത് കഥയാടി ഇവിടെ ആടുന്നത്?
ഒന്നാന്തരം ഗർഭത്തിന്റെ കഥ. അല്പം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യേ, അനൗൺസ്മെന്റ് ഉടനെ ഉണ്ടാവും.
ആ പെണ്ണിന് വിശേഷമുണ്ടെന്നാണോ നീ പറയുന്നത്?
അതിനെ വിശേഷമൊന്നും പറയാമോന്ന് എനിക്കറിയില്ല. അമ്മേ വെറുതെ കൊണ്ടുപോയതൊന്നുമല്ല, സംശയം തോന്നിട്ടാ കൊണ്ടുപോയത്. ഞാൻ പറഞ്ഞപ്പോ അമ്മ എന്നെ ചാടിക്കടിക്കാൻ വന്നു. സാന്ദ്ര വന്നു പറഞ്ഞപ്പോഴാ കാര്യത്തിന്റെ ഗൗരവം അമ്മയ്ക്ക് മനസ്സിലായത്.
അതെങ്ങനെ സംഭവിക്കൂടി? അല്ല, സുധിയെ നിനക്ക് സംശയമുണ്ടോ?
ഹാ, അവളിനെ ആരുടെ പേരാ പറയാൻ പോന്നെന്ന് കാത്തിരുന്ന് കാണാം.
ഞാനിത് വിശ്വസിക്കില്ല.
ഞാൻ ഇനി വിശ്വസിപ്പിക്കാനോട്ട് ശ്രമിക്കുന്നുമില്ല. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണ്ടല്ലോ. നമ്പാട്ടൊരു സ്ഫോടനം സംഭവിക്കാൻ പോവാ. ആ, ആരൊക്കെ ചിരിക്കും ആരൊക്കെ കരയുന്ന കണ്ടറിയാം.
ആ, ഇരിക്കൂ.
റിസൾട്ട് കിട്ടിയില്ലേ?
Yes madam.
തലചുറ്റി വീണതിൽ പരിഭ്രമിക്കാനൊന്നുമില്ല.
എന്താ doctor?
She's carrying. Pregnancy test result positive. Anjali ഒരു അമ്മയാവാൻ പോകുന്നു. രണ്ടു മൂന്ന് മാസത്തേക്ക് നല്ല കെയറിങ് വേണം. ഞാൻ കുറച്ച് ടാബ്ലറ്റ്സ് കുറിച്ച് തരാം. പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് വന്നാൽ മതി.
ശരി ഡോക്ടർ.
ഓക്കെ.
ഫോൺ റിങ് ചെയ്യുന്നുണ്ടല്ലോ നമ്പാട്ടമ്മേ.
ഏ ഹാ, എന്താ മല്ലിക നിനക്കിപ്പോ വേണ്ടത്?
പോയിട്ട് ഒരു വിവരം അറിയാത്തതുകൊണ്ട് വിളിച്ചതാ അമ്മേ.
ഞാൻ മരിച്ചു പോയിട്ടൊന്നുമില്ല. ഞാൻ അങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്.
അമ്മയാണോ നീ വിളിച്ചത്?
കാര്യങ്ങൾ ഞാൻ ഉദ്ദേശിച്ചതുപോലെ തന്നെയാ. അവരിങ്ങോട്ട് വന്നോണ്ടിരിക്കയാ. അമ്മയുടെ മറുപടി കേട്ടപ്പോ തന്നെ വിഷയം ഞാനങ്ങ് ഉറപ്പിച്ചു.
എടി, അറം പറ്റുന്നൊന്നും പറയാതിരിക്കേ.
ഇനി പറ്റാൻ എന്തിരിക്കുന്നു? ഇന്ദ്രേട്ടൻ മനസ്സൊന്ന് പാകപ്പെടുത്തി വെച്ചോ.
നീ എന്റെ മുമ്പിൽ നിന്ന് പോകുന്നുണ്ടോ? മനുഷ്യന് ടെൻഷൻ അടിച്ചിരിക്കുമ്പോ ഒരുമാതിരി. ദൈവമേ, ഇവള് പറയുന്ന പോലെ വല്ലതും സംഭവിക്കുവോ? പെണ്ണിന് വിശേഷമുണ്ടായതല്ല സംഭവം. ഒരു കുടുംബം തല്ലിപ്പിരിയാൻ ഇതിൽ കൂടുതൽ എന്തു വേണം?
അവരിങ്ങ് എത്തി ഇന്ദ്രേട്ടാ.
എന്താ അമ്മേ? അമ്മ എന്തെങ്കിലും ഒന്ന് പറ.
നമ്പാട്ട് തറവാടിന്റെ അടിത്തറ തകർന്നു പോയടാ. എന്റെ കണക്കുകൂട്ടലുകളെല്ലാം പിഴച്ചു, എല്ലാം താളം തെറ്റി. ഇനി എന്തൊക്കെ നേരിടേണ്ടി വരുമെന്ന് എനിക്കറിയില്ല. കന്യകയെ പോലൊരു മുറി കൊണ്ടുവന്ന് പാർപ്പിച്ച പെണ്ണ്.
അമ്മ എന്തെങ്കിലും അവളോട് ചോദിച്ചോ?
ഇല്ല.
ചോദിക്കാൻ എന്തിരിക്കുന്നു? അവളുടെ സുധിയുടെ പേര് പറയും.
അമ്മ അവളോട് സംസാരിക്കണം. സുധിയിൽ നമുക്കുള്ള വിശ്വാസം അവളെ ബോധ്യപ്പെടുത്തണം. ആ, അമ്മ തളർന്നുകൊണ്ട കാര്യമൊന്നുമില്ല, അതെനിക്ക് വിട്ടേക്ക്. ഇനി ഒരാൾ അറിയാതെ ഞാനത് പരിഹരിച്ചു തരാം.
സുധി കൂടി ഉണ്ടായിരുന്നെങ്കിൽ ആ പെരുങ്കള്ളിയുടെ മുഖം മൂടി വലിച്ചു കീറായിരുന്നു.
ഇതൊരു ഷോക്കാണെങ്കിലും ഭാഗ്യം നമ്മുടെ ഭാഗത്താ. ഇന്ന് അവളെ കൊണ്ടുവിടാൻ തീരുമാനിച്ച ദിവസമല്ലേ? അവൾ ഈ വീട് വിട്ടു പോയിട്ടാണ് ഇങ്ങനൊരു വാർത്ത നമ്മുടെ കാതിലെത്തിയെങ്കിലോ? വിവരമറിഞ്ഞ് നമ്മൾ എന്ന് നയത്തിൽ കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിച്ചാ അവള് വരില്ല. അതാ പറഞ്ഞത്, ഭാഗ്യം നമ്മുടെ കൂടാന്ന്.
അമ്മ അവളോടൊന്ന് സംസാരിക്കണം. നമ്മളെ വിഡ്ഢികളാക്കിയെന്നോർത്ത് ആഹ്ലാദിച്ചിരിക്കുക അവള്. നമ്മളെ വിഡ്ഢികളല്ലെന്ന് അവളെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇപ്പൊ എന്തായി? എന്റെ വാക്ക് സത്യമായില്ലേ?
സുധിയായിരിക്കൂടി.
ആണെങ്കിൽ തന്നെ നമ്മളത് അംഗീകരിക്കേണ്ട കാര്യമുണ്ടോ? അമ്മയുടെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നൽ പോലും വീണു പോകരുത്.
അതിന്റെ പ്രത്യാഘാതം എന്താണെന്ന് ഇന്ദ്രേട്ടൻ അറിയാലോ. സുധിയുടെ കുഞ്ഞാണെന്ന തോന്നൽ അമ്മയ്ക്കുണ്ടായ അമ്മ അവളുടെ ഭാഗത്തേ നിൽക്കൂ. അതോടെ കാര്യങ്ങൾ ആകെ തകിടം മറിയും. ഒരു കണക്കിന് സുധി ഇവിടെ ഇല്ലാത്തത് നല്ലതാ.
കുഞ്ഞു സുധിയുടേതല്ല, പിന്നെ ആരുടേതെന്ന ചോദ്യത്തിന് ഉത്തരം തേടേണ്ട കാര്യവും നമുക്കില്ല. നമ്മുടെ മുന്നിലുള്ളത് പെണ്ണിനെ അബോർട്ട് ചെയ്യുക എന്നുള്ളതാ. പറഞ്ഞത് വല്ലോ മനസ്സിലായോ?
ഹും, മനസ്സിലായി. കുഞ്ഞിന്റെ പിതൃത്വം ആരും അന്വേഷിക്കരുതെന്ന്.
അവളെ വീട്ടിൽ കൊണ്ടുവിടാൻ ഇനി എന്തായാലും പറ്റില്ല. ഒരു ജീവന്റെ സ്ഥാനത്ത് ഇപ്പൊ രണ്ട് ജീവൻ.
മറയുന്നതും മിഴികളിൽ നിറയുന്നതും വർണ്ണമൂക വിഷാദമായി ആത്മജന്മവിലാപമായി ഇവിടെയും പിന്തുടരവേ എവിടെയോ ഇടം തേടുന്നു ഞാൻ.